ഹായ് മച്ചന്മാരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് കഴിക്കാൻ പോവുകയാണ്. നമുക്ക് നേരെ കഴിക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കഴിക്കാൻ പോവുകയാണേ. ഞാനത് കറക്റ്റ് ഇതിൻ്റെ കോമ്പിനേഷൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മുടെ ഈ പാൽപ്പായസവും ദേ നമ്മളെ ഇവനുമാണ് കൂട്ട്. അതുപോലെ തന്നെ അടപ്രഥമനും പഴവും, അതുപോലെ നമ്മളെ പരിപ്പ് പായസവും ദേ പപ്പടവുമാണ് കോമ്പിനേഷൻ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന 3 പായസത്തിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ വീട്ടിന് തൊട്ടടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കിട്ടിയ പായസം വെച്ചിട്ടാണ് ഞാൻ ഈ പട്ടി ഷോ കാണിക്കുന്നത്. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾക്കിത് എങ്ങനെയൊക്കെയാണ് കഴിക്കാൻ്റെ ഒരു ഇഷ്ടമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, ഇതൊരു കോമ്പിനേഷനാണെന്ന്. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾ ഇതേപോലെ പായസമൊക്കെ ഇഷ്ടപ്പെടുന്ന, അതായത് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിങ്ങനെ പായസം കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ കൊതിച്ചാൽ പോരല്ലോ, നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ച് നിങ്ങളെ കൂടെ ഒന്ന് കൊതിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്.
അപ്പോൾ മറ്റേ, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ കൊതിപ്പിക്കണമെന്നറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ഞാനിതെല്ലാം ഒന്ന് പെട്ടെന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.